നമസ്കാരം. Kerala ത്തിലെ മാധ്യമങ്ങളുടെ ചാകരക്കാലമാണിത്. ഒന്നിനുമേൽ ഒന്നായി ധാരാളം വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നു. മാധ്യമങ്ങൾ അവർക്കെപ്പോഴും വേണ്ടത് ജനങ്ങൾക്ക് ഇഷ്ടമുള്ള വാർത്തകളാണ്. ജനങ്ങൾക്ക് താല്പര്യമുള്ള വാർത്തകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഏതിന് പ്രാധാന്യം കൊടുക്കണമെന്ന ആശങ്ക പോലും നമ്മുടെ മാധ്യമങ്ങൾക്കുണ്ടാവും. ഇപ്പോൾ ശബരിമല അയ്യപ്പനെ മോഷ്ടിക്കുന്ന വിഷയം മാത്രം മതി, ജനങ്ങൾ വൈകാരികമായി കൈകാര്യം ചെയ്യുന്ന വിഷയമാണ്. അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വാർത്തകളുണ്ട്. അതുപോലെ തന്നെയാണ് തെരഞ്ഞെടുപ്പ് വാർത്തകൾ. അതിനിടയിൽ അവിടെയും ഇവിടെയും ഇഷ്ടം പോലെ വാർത്തകൾ വരുന്നു. ട്വന്റി ഫോർ ന്യൂസ് സുപ്രധാനമായൊരു വാർത്ത പുറത്തേക്ക് കൊണ്ടുവന്നിരുന്നു. പക്ഷെ ആ വാർത്ത കൊണ്ടുവന്ന സമയം ശരിയല്ല. അപ്പോഴേക്കും രാഹുൽ മാങ്കൂട്ടത്തിനുമായി ബന്ധപ്പെട്ട വാർത്തകളിലേക്ക് ജനശ്രദ്ധ മാറുമ്പോൾ ട്വന്റി ഫോർ ന്യൂസിന് അവർ കൊണ്ടുവന്ന ഈ ബാർക്ക് റേറ്റിംഗ് തട്ടിപ്പിൽ തന്നെ നിൽക്കാൻ കഴിയില്ല. ആ വാർത്ത മുങ്ങിപ്പോയ സാഹചര്യമുണ്ട്. ഇത്തരത്തിൽ ഒരുപാട് വാർത്തകൾക്കിടയിലാണ് ഇന്ന് രാവിലെ ഒരു ഫ്ലാഷ് ന്യൂസ് കേൾക്കുന്നത്. കണ്ടപ്പോൾ എനിക്കും ചെറിയ നിരാശ തോന്നി. കാരണം ആഘോഷിക്കേണ്ട ഒരു വാർത്തയാണ്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിലടക്കം തെരഞ്ഞെടുപ്പടക്കം ധാരാളം വിഷയങ്ങളുള്ളപ്പോൾ അതിന് വലിയ പ്രാധാന്യം കിട്ടാതെ പോകുമല്ലോ എന്നെനിക്കും ആശങ്കപ്പെട്ടു. വാർത്ത ഇങ്ങനെയായിരുന്നു: ഫസൽ ഗഫൂർ അറസ്റ്റിൽ, ഇ ഡി കസ്റ്റഡിയിലെടുത്തു. സ്വാഭാവികമായി പ്രേക്ഷകർക്ക് വലിയ താല്പര്യമുള്ളൊരു വാർത്തയാണ്. കാരണം ഫസൽ ഗഫൂറിനെ നമുക്കൊക്കെ അറിയാം. Kerala ത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്നോ നാലോ മുസ്ലിം നേതാക്കളിൽ ഒരാളാണ് ഫസൽ ഗഫൂർ എന്ന് പറയേണ്ടി വരും. ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് പാണക്കാട് കുടുംബത്തിന്റെ ചുമതലക്കാരനാണെങ്കിൽ രണ്ടാമൻ കുഞ്ഞാലിക്കുട്ടിയാണ്. പിന്നെ കാന്തപുരമുണ്ട്, സമസ്തയുടെ ജിഫ്രി കോയ തങ്ങളുണ്ട്. ഇങ്ങനെ പ്രധാനപ്പെട്ട മുസ്ലിം നേതാക്കൾ ഉള്ളപ്പോഴും അവർക്കൊപ്പം തലയെടുപ്പിൽ നിൽക്കുന്ന നേതാവാണ് ഡോക്ടർ ഫസൽ ഗഫൂർ. അദ്ദേഹമാണ് എം ഇ എസിന്റെ President. എം ഇ എസ് എന്നാൽ Muslim Education Society. കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടിലധികമായി ആ പദവിയിൽ അദ്ദേഹം ഇരിക്കുന്നു. ഏഴാം തവണയാണ് മൂന്ന് വർഷം കാലാവധിയുള്ള എം ഇ എസിന്റെ പ്രസിഡന്റായി അദ്ദേഹത്തെ ഈ അടുത്ത കാലത്ത് തെരഞ്ഞെടുത്തത്. ധാരാളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, കോളേജുകളും സ്കൂളുകളും മെഡിക്കൽ കോളേജുകളും ഒക്കെ അടക്കം ധാരാളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ. ഒരുപക്ഷെ Kerala ത്തിലെ ഏറ്റവും അധികം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുള്ള single management M E S ആയിരിക്കും. അതിൻ്റെ പ്രസിഡന്റാണ്, അതിൻ്റെ നടത്തിപ്പുകാരനാണ് ഫസൽ ഗഫൂർ. പലപ്പോഴും വിവാദ പ്രസംഗങ്ങളിലൂടെ ശ്രദ്ധ നേടാറുണ്ട്. എല്ലാവരും അദ്ദേഹം ഒരു പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ വക്താവാണ് എന്ന് പറയുന്നവർ ധാരാളമാണ്. പൊളിറ്റിക്കൽ ഇസ്ലാമിനെ എതിർക്കുന്നവർ പറയാറുണ്ട്. കാരണം അദ്ദേഹത്തിന് സുപ്രസിദ്ധമായ ഒരു പ്രസംഗമുണ്ട്. പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഒരു യോഗത്തിൽ പങ്കെടുത്തുകൊണ്ട് എങ്ങനെയാണ് മോദിയെ താഴെ ഇറക്കേണ്ടത്, എങ്ങനെയാണ് മുസ്ലിം ന്യൂനപക്ഷങ്ങളും ദളിതരും ഒരുമിച്ച് നിന്നുകൊണ്ട് അധികാരം പിടിക്കേണ്ടത് എന്ന് അദ്ദേഹം പല ഭാഷകളിൽ ഇംഗ്ലീഷും മലയാളവും തമിഴും ഹിന്ദിയും ഒക്കെ ചേർത്ത് അദ്ദേഹം നടത്തിയൊരു വൈറൽ പ്രസംഗമുണ്ട്. വലിയ ആവേശോജ്വലമായ പ്രസംഗം. ഈ പ്രസംഗമാണ് അദ്ദേഹത്തെ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ പ്രതിനിധിയായി പലരും വിലയിരുത്താൻ കാരണമായിരിക്കുന്നത്. അതേസമയം തീവ്ര ഇസ്ലാമവാദികൾ അദ്ദേഹത്തിനെതിരായി നിന്നിട്ടുണ്ട്. എം ഇ എസ് സ്ഥാപനങ്ങൾ അദ്ദേഹം പർദ്ദ നിരോധിച്ചു. മുഖം മറയ്ക്കാൻ പാടില്ല, നിങ്ങൾക്ക് ഹിജാബ് ധരിക്കാം, ഒരു കുഴപ്പമില്ല, പക്ഷെ പർദ്ദ ധരിക്കാൻ പാടില്ല, മുഖം മറയ്ക്കാൻ പാടില്ല എന്ന് എം ഇ എസ് സ്ഥാപനങ്ങൾക്ക് ഉത്തരവിറക്കി. അതിൻ്റെ പേരിൽ അദ്ദേഹത്തിനെതിരെ വലിയ വിമർശനമുണ്ടായി. റാഡിക്കൽ ഇസ്ലാമിക ശക്തികൾ അദ്ദേഹത്തിനെതിരെ രംഗത്ത് വന്നു. അദ്ദേഹം മാപ്പ് പറയണം മുസ്ലിം സമുദായത്തിനെതിരെ എന്ന് പറഞ്ഞ് രംഗത്ത് വന്നു. അദ്ദേഹം പർദ്ദയ്ക്കെതിരായി ശക്തമായ നിലപാടെടുക്കുന്ന നേതാവാണ്. ഏറ്റവും ഒടുവിൽ അദ്ദേഹം വിവാദത്തിലായത് പണ്ടൊക്കെ മാറ് മറയ്ക്കാനായിരുന്നു സമരം, എന്നാൽ ഇപ്പോൾ മാറ് കാണിക്കാനാണ് എന്ന് പറഞ്ഞതിന് പുറത്താണ്. ഇത്തരത്തിൽ വിവാദങ്ങളൊക്കെ വിളിച്ചു വരുത്തുന്ന പ്രഗത്ഭനായ പ്രസംഗകനായ ഫസൽ ഗഫൂറിനെ ഇ ഡി പൊക്കി എന്ന വാർത്ത സുപ്രധാനമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ മുങ്ങിപ്പോവാനിടയുണ്ട് എന്ന് ആശങ്കപ്പെട്ട വാർത്തയാണ്. നമ്മുടെ ചാനലുകളുടെയും പത്രങ്ങളുടെയും എല്ലാം ഓൺലൈൻ എഡിഷനിൽ കാണിച്ച വാർത്തകൾ ഇങ്ങനെയായിരുന്നു: ഫസൽ ഗഫൂർ ഇ ഡി കസ്റ്റഡിയിൽ. ഫസൽ ഗഫൂറിന് പലതവണ ഇ ഡി നോട്ടീസ് അയച്ചിരുന്നു. ഫസൽ ഗഫൂർ ആ നോട്ടീസിന് മറുപടി കൊടുത്തില്ല. ഫസൽ ഗഫൂറിന് വേണ്ടി ഇ ഡി ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു. അങ്ങനെ എയർപോർട്ടിൽ നിന്നും ഓസ്ട്രേലിയക്ക് കുടുംബസമേതം മുങ്ങാനെത്തിയ ഫസൽ ഗഫൂറിനെ ഇ ഡി കസ്റ്റഡിയിൽ വെച്ചിരിക്കുന്നെന്നായിരുന്നു വാർത്ത. ഏറെ വൈകാതെ വാർത്തയ്ക്കൊരു തിരുത്തു വന്നു. ഇ ഡി ചോദ്യം ചെയ്തതിനു ശേഷം വിട്ടയച്ചു എന്ന്. അത് വളരെ വിചിത്രമായി എനിക്ക് തോന്നി. കാരണം ഇ ഡി കസ്റ്റഡിയിൽ എടുക്കുക, ഉടനടി ചോദ്യം ചെയ്ത് വിട്ടയക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ വിചിത്രമായ സംഗതി. ഇ ഡി കസ്റ്റഡിയിലെടുത്താൽ, പ്രത്യേകിച്ച് എയർപോർട്ടിൽ വന്ന് കസ്റ്റഡിയിലെടുത്താൽ മണിക്കൂറുകൾക്കകം വിട്ടയക്കും. ഇ ഡി നോട്ടീസ് അയച്ച് ഒരാളെ വിളിച്ചു വരുത്തിയാൽ പോലും അവരെ ചോദ്യം ചെയ്യുന്നില്ലെങ്കിൽ പോലും ഒരു ദിവസം വെളിയിൽ രാത്രിയെ വിട്ടയക്കും. അതാണ് ഇ ഡിയുടെ രീതി. അപ്പോൾ പിന്നെ എയർപോർട്ടിൽ നിന്ന് പിടിച്ചുകൊണ്ടായ ഫസൽ ഗഫൂറിനെ അപ്പോൾ തന്നെ തിരിച്ചയച്ചു എന്ന വാർത്തയിൽ ഒരു അസ്വാഭാവികത തോന്നി. രണ്ടും കൽപ്പിച്ച് ഫസൽ ഗഫൂറിനെ ഒന്ന് വിളിച്ചാലോ എന്ന് തീരുമാനിച്ച് ഞാൻ ടെലിഫോണിൽ വിളിച്ചു. വിളിച്ചപ്പോൾ റിങ് ചെയ്തു. ഞാൻ ഓർത്ത് ഇ ഡി ഉദ്യോഗസ്ഥരായിരിക്കും ഫോൺ എടുക്കുന്നത്, പക്ഷേ എടുത്തത് ഫസൽ ഗഫൂറാണ്. എന്നോട് ചോദിച്ചു, എന്ത് പറ്റി? ഞാൻ വെച്ചാൽ അല്ല, അപ്പോൾ ഇ ഡി കസ്റ്റഡിയിലല്ലേ? ഹാ, അദ്ദേഹം ഒന്ന് ഉറക്കെ ചിരിച്ചു. അദ്ദേഹം പറഞ്ഞു, അല്ല, ഞാൻ ഇ ഡി കസ്റ്റഡിയിലല്ല, എന്തുകൊണ്ടാണ് ഇങ്ങനെ വാർത്ത വന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ പറഞ്ഞു, അങ്ങനെ വെറുതെ ഒരു വാർത്ത വരില്ലല്ലോ, എന്താണ് സംഭവിച്ചതെന്ന് പറയും. അദ്ദേഹം പറഞ്ഞു, ഞാൻ ഓസ്ട്രേലിയക്ക് പോകാൻ വേണ്ടി തീരുമാനിച്ചിരുന്നു. ഓസ്ട്രേലിയക്ക് പോകാൻ വേണ്ടി എയർപോർട്ടിലേക്ക് പോവുകയും ചെയ്തു. എന്നാൽ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ എത്തുന്നതിന് തൊട്ടു മുമ്പ് പറഞ്ഞു, ഇ ഡി എന്നെ ഒരുപക്ഷെ അറസ്റ്റ് ചെയ്തേക്കുമെന്ന്. അനാവശ്യമായി ഒരു അറസ്റ്റിന് ആവശ്യമില്ലാത്തതുകൊണ്ട് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. കുടുംബയാത്ര വേണ്ടെന്ന് വെച്ച് തിരിച്ച് വീട്ടിലേക്ക് പോന്നു. ഇ ഡിയുടെ നോട്ടീസ് ഫസൽ ഗഫൂറിന് തീരുന്നു. ആ നോട്ടീസിന് ഫസൽ ഗഫൂർ മറുപടി കൊടുത്തു, എനിക്ക് ഒരു വിദേശ യാത്രയുള്ളതുകൊണ്ട് ഞാൻ വരില്ല, എനിക്കൊരു മറ്റൊരു സമയം തരണമെന്ന് പറഞ്ഞ് ഇമെയിലാണ് നോട്ടീസ് വന്നത്. ഇമെയിലിൽ മറുപടിയും കൊടുത്തു എന്ന് ഗഫൂർ പറഞ്ഞു. ഇമെയിലിൽ മറുപടി കൊടുത്തു. ഇതിന് മറുപടിയൊന്നും ഇ ഡി അയച്ചില്ല. പക്ഷെ ഫസൽ ഗഫൂർ വിദേശത്തേക്ക് പോകാൻ തീരുമാനിച്ചപ്പോൾ ഒരുപക്ഷെ ഇനി ഫസൽ തിരിച്ചു വന്നില്ലെങ്കിലോ എന്ന് കരുതിയാവാം അവർക്ക് നോട്ടീസ് കൊടുക്കുന്ന ഒരാൾ നാട് വിടാൻ തീരുമാനിച്ചാൽ സ്വാഭാവികമായും ഇ ഡി കസ്റ്റഡിയിലെടുക്കാൻ ശ്രമിക്കും. ഇ ഡി ലുക്കൗട്ട് നോട്ടീസും കൊടുത്തിട്ടില്ല. നോട്ടീസ് അയച്ചു പോകണമെന്ന്, അതിന് മറുപടി കൊടുത്തു വരാൻ കഴിയില്ലെന്ന് സാഹചര്യം ഇതായതുകൊണ്ട് ഇനി ഇ ഡി നോട്ടീസ് വീണ്ടും അയക്കും. മൂന്ന് തവണ ഇ ഡി നോട്ടീസ് അയച്ചിട്ടും വരാത്തവരെയാണ് കസ്റ്റഡിയിലെടുക്കുന്നത്. അതിന് കോടതിയുടെ അനുമതി വേണം. ആ ലുക്കൗട്ട് നോട്ടീസൊക്കെ അത് കഴിഞ്ഞാണ്. അറസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ മുങ്ങിയെന്ന് ബോധ്യമാകുമ്പോഴാണ് വാസ്തവത്തിൽ ലുക്കൗട്ട് നോട്ടീസ് അയക്കുന്നത്. ആ ഘട്ടത്തിലൊന്നും എത്തിയിട്ടില്ല. ഇ ഡിയുടെ കേസ് അന്വേഷണം നടക്കുന്നുണ്ട്. നേരത്തെയുമുണ്ട് ഇ ഡിയുടെ കേസ്. കോട്ടയത്ത് പാമ്പാടിയിലെ ഒരു എം ഇ എസിന്റെ സെക്രട്ടറിയുടെ പേരിലുള്ള അക്കൗണ്ടിലൂടെ കോടികളുടെ ഇടപാട് നടന്നു എന്ന് സംശയമുണ്ട്. വലിയ ഒരു വിദ്യാഭ്യാസ സ്ഥാപന സമുച്ചയമാണ്. അപ്പോൾ സ്വാഭാവികമായും പണം വാങ്ങുന്നതും കൊടുക്കുന്നതുമായി കേസുകളുണ്ടാകും. അത്തരത്തിൽ ചില പരാതികളുണ്ട്. ആ പരാതികളുമായി ബന്ധപ്പെട്ട ഇ ഡി കേസുണ്ട്. ഇ ഡി കേസിൽ ലുക്കൗട്ട് നോട്ടീസോ അല്ലെങ്കിൽ അറസ്റ്റ് വാറണ്ടോ ഒന്നും ഫസൽ ഗഫൂറിന്റെ പേരിലില്ല. എയർപോർട്ടിൽ വെച്ച് തടഞ്ഞേക്കുമെന്ന് ബോധ്യമായപ്പോൾ ഫസൽ ഗഫൂർ തിരിച്ചു പോന്നു. ഈ ദിവസം ഫസൽ ഗഫൂറിന് പോകാൻ സാധിച്ചില്ല. അപ്പോൾ സ്വാഭാവികമായും മറ്റൊരു ദിവസം കൊടുക്കും. ഇനി അതല്ല, ഫസൽ ഗഫൂറിനെ ഇ ഡി വിളിച്ചിരിക്കുന്ന തീയതി ഇനി വരാൻ പോകുന്ന ദിവസങ്ങളാണെങ്കിൽ ആ ദിവസങ്ങൾ ഇ ഡിയിൽ പോയെന്ന് വരാം. എന്തായാലും ഈ വിഷയം കൊണ്ട് ഇ ഡിയുടെ നോട്ടീസ് ഫസൽ ഗഫൂറിന് എത്തി എന്ന് ലോകം അറിഞ്ഞു എന്നല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. ഫസൽ ഗഫൂർ ഇ ഡിയുടെ കസ്റ്റഡിയിലല്ല.